The ജേർണലിസ്റ്റിലേക്ക്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. മൂന്നാമതും പിണറായി സർക്കാർ വരുമോ എന്ന ചോദ്യം സകലയിടത്തു നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് ആരോപിക്കുന്നത് കോൺഗ്രസിനെയും UDFിനെയും ശിഥിലമാക്കാൻ CPMും BJPയും തമ്മിലൊരു വലിയ അന്തർധാരയുണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. അതേസമയം BJP സ്വപ്നം കാണുന്നത് കോൺഗ്രസിൻ്റെ തകർച്ചയാണ് ഈ തെരഞ്ഞെടുപ്പോടെ. അങ്ങനെ വന്നാലേ 2031-ൽ ഏറ്റവും ചുരുങ്ങിയത് കേരളത്തിൻ്റെ പ്രധാന പ്രതിപക്ഷമായെങ്കിലും BJPക്ക് എത്താൻ കഴിയൂ. തുടർന്ന് പതിയെ പതിയെ കേരളം പിടിക്കാൻ കഴിയും. അങ്ങനെ ഒരു സാധ്യതയുണ്ടോ എന്ന് പോലും സംശയമാണെങ്കിലും കേരളത്തിൽ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്ത്രങ്ങളും പദ്ധതികളും സജീവമാക്കുകയാണ് BJP എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ഒരു സർവേ ഫലം പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണ് ഈ രഹസ്യ സ്വഭാവമുള്ള സർവേയുടെ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് പ്രകാരം 75 മുതൽ 80 സീറ്റുകൾ വരെ LDFന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ ലഭിച്ച അത്രയും സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയില്ല. 10-നും 20-നും ഇടയ്ക്ക് സീറ്റുകൾ LDFന് നഷ്ടപ്പെടും. പക്ഷേ ഭരണം പിടിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള സീറ്റു നിലയായിരിക്കും LDFന് ലഭിക്കുക എന്നാണ് ഈ സർവേയുടെ കാതലെന്ന് ഇത് പുറത്തുവിട്ട മാധ്യമം വ്യക്തമാക്കുകയാണ്. UDFനെ സംബന്ധിച്ച് വലിയ തോതിലുള്ള തകർച്ച വീണ്ടും ഉണ്ടാകും. മുസ്ലിം ലീഗ് അവർക്ക് ഉറപ്പുള്ള അല്ലെങ്കിൽ അവർ വിജയിച്ചു കൊണ്ടിരിക്കുന്ന സീറ്റുകൾ നിലനിർത്തുമെങ്കിലും കോൺഗ്രസിന് വലിയ തോതിലുള്ള വോട്ട് ചോർച്ച ഉണ്ടാകുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, കോൺഗ്രസ് വോട്ടുകൾ വ്യാപകമായി BJPയിലേക്ക് പോകുമെന്നും അതുവഴി BJPക്ക് കേരളത്തിൽ വോട്ടിംഗ് ശതമാനം ഉയരുമെന്നും ഈ റിപ്പോർട്ട് കണ്ടെത്തിയിരിക്കുന്നു. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് ആരാണ് എന്നും ഇത് പുറത്തുവിട്ട മാധ്യമം വ്യക്തമാക്കുന്നുണ്ട്. അത് RSS ആണ്. കലാകൗമുദിയാണ് ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ ഒരു വാർത്ത ഇന്ന് നൽകിയിരിക്കുന്നത്. കലാകൗമുദി എന്ന മാധ്യമം കേരളത്തിൽ വർഷങ്ങളുടെ പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പരിചയമുള്ള, പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു മാധ്യമമാണ്. അവർ വളരെ ആധികാരികമായി തന്നെ എന്ന നിലയിലാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് RSS കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി BJPയെ പോലും അറിയിക്കാതെ ഒരു വലിയ സർവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർവേ പ്രകാരം കേരളത്തിൽ നിലവിലെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ LDFന് ഒരു വലിയ മുൻതൂക്കമുണ്ട്. കുറച്ച് സീറ്റുകൾ നഷ്ടപ്പെട്ടാലും കേരളത്തിൽ ഭരണം പിടിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള സംഘടനാ സംവിധാനവും വോട്ട് ബാങ്കും LDF നിലനിർത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ BJP സകല മണ്ഡലങ്ങളിലും CPMനോട് ഏറ്റുമുട്ടി തളരാതെ 8 മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് RSS നിർദ്ദേശിച്ചിരിക്കുന്നത് ഈ സർവേക്ക് ശേഷമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
പിണറായി വിജയന് ഇപ്പോഴും കേരളത്തിലൊരു അപ്പർ ഹാൻഡ് ഉണ്ട് എന്നും CPM-നും കേരളത്തിൽ വലിയ പ്രാമുഖ്യമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി BJP ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്ത്രങ്ങൾ മെനയണമെന്നുമുള്ള മുന്നറിയിപ്പ് ഇതിലൂടെ നൽകുകയാണ് RSS എന്നാണ് കലാകൗമുദി പറയുന്നത്. എന്തായാലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വാർത്ത തന്നെയാണിതെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതൊക്കെ തന്നെയാണ് BJPയും സംഘപരിവാറും കേരളത്തിൽ ആഗ്രഹിക്കുന്നത്. അതായത് മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരിക. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമായി നമുക്കറിയാം. 3 തവണ അധികാരം ഇല്ലാതാകുമ്പോൾ തീർച്ചയായും പ്രതിപക്ഷത്തിന്, UDFന് വലിയ അസ്വസ്ഥതകളുണ്ടാകും. അതിൽ തന്നെ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ച് നടക്കുന്ന പല നേതാക്കൾക്കും വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാം. അവർ വലിയ തകർച്ചയിലേക്ക് പോകാം. ചിലപ്പോൾ BJPയിലേക്ക് ചേക്കേറിയെന്നും വരാം ചിലർ. അതോടൊപ്പം UDFന്റെ കെട്ടുറപ്പ് തകരുന്ന സാഹചര്യമുണ്ടാകും. പല ഘടകകക്ഷികളും അധികാര കേന്ദ്രങ്ങളോട് അടുക്കും. അതിൽ പല നേതാക്കളും ഘടകകക്ഷികളും തുടക്കത്തിൽ തന്നെ BJPയിലേക്ക് പോയേക്കാം. അങ്ങനെ വരുമ്പോൾ BJPക്ക് ഇവിടെ ഒരു മുന്നണി സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കുറെ കൂടി കരുത്ത് ലഭിക്കും. NDA സംവിധാനം കുറെ കൂടി ശക്തമാകും. എന്ന് മാത്രമല്ല, കേന്ദ്രഭരണം കയ്യിലുള്ളതുകൊണ്ട് BJPക്ക് NDAക്ക് തങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിന് ഒരു ക്ഷാമവും പണത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടാകില്ല. CPM-ന് സംസ്ഥാന സർക്കാരിൻ്റെ അധികാരമുള്ളതുകൊണ്ട് തന്നെ അവരുടെ ഫണ്ടിങ്ങും നിലയ്ക്കില്ല. പക്ഷേ അവിടെ പെട്ടുപോകുന്നത് UDF ആണ്, കോൺഗ്രസ് ആണ്. കാരണം അവരെ സംബന്ധിച്ച് ദേശീയ തലത്തിൽ അധികാരമില്ല, സംസ്ഥാന തലത്തിലും അധികാരമില്ല. 3 ടേമിലേക്ക് കേന്ദ്രത്തിൽ ഓൾറെഡി UPA സംവിധാനം അല്ലെങ്കിൽ കോൺഗ്രസ് സംവിധാനം അധികാരമില്ലാതെ പോകുന്നു. കേരളത്തിൽ 2 വർഷമായി മൂന്നാമത്തെ ടൈമിലും അധികാരമില്ലാതെ വന്നാൽ പ്രവർത്തന ഫണ്ട് ഉൾപ്പെടെ കണ്ടെത്താൻ, തങ്ങളുടെ സംഘടനാ പരിപാടികൾ പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ UDF നന്നേ പണിപ്പെടുന്നൊരു സാഹചര്യമുണ്ടാകും. ലീഗിൽ ഭിന്നിപ്പുണ്ടാകാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. കാരണം മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് CPM പല കാലങ്ങളായി രംഗത്ത് വരുന്നത് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, മൂന്നാം തവണയും അധികാരം നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വലിയ നിരാശ അത് UDFനെ, കോൺഗ്രസിനെ വല്ലാതെ ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ RSS നടത്തിയ ഈ രഹസ്യ സർവേ എന്ന പേരിൽ കലാകൗമുദി പുറത്തുവിട്ട ഈ വാർത്ത വളരെ ഗൗരവത്തോടെ വേണം UDF കാണാൻ, പ്രത്യേകിച്ച് കോൺഗ്രസ് കാണാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിലെ അധികാര വടംവലികൾ അല്ലെങ്കിൽ മൂപ്പിളമ തർക്കം, ഏത് നേതാവാണ് വലുത്, ആരാണ് ചെറുത്, ആരാണ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് എന്ന് കാലേക്കൂട്ടി ഇപ്പോഴേ കരുതിയുള്ള നീക്കങ്ങൾ, പ്രവചനങ്ങൾ, കുതികാൽ വെട്ടൽ, ഇതൊക്കെ അവസാനിപ്പിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയാകും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നമ്മൾ കണ്ടതാണ്.
ഒടുവിൽ വി ശിവൻകുട്ടി പോലും പറഞ്ഞു, രാഹുലിനെ ഇങ്ങനെ ചവിട്ടി അരയ്ക്കുന്നതിനോട് ഒരു താല്പര്യവുമില്ല CPM-ന്, അത് CPM നിലപാടല്ല എന്ന്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇനി ആക്രമിക്കേണ്ടതില്ല എന്ന അവസ്ഥയിലേക്ക്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെ ഞങ്ങൾ മാറി നിൽക്കുകയാണെന്ന തരത്തിലേക്ക് CPM കൃത്യമായി നിലപാട് സ്വീകരിച്ചു. അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. കോൺഗ്രസ് നേതാക്കൾ പലരും, പ്രത്യേകിച്ച് VD സതീശനെ പോലെയൊക്കെയുള്ള നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വലിയ ചതുർത്ഥി കാണിക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് വ്യക്തമായി തന്നെ രാഹുലിനോട് ഒരു ഐക്യവുമില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിനുള്ളിലെ തന്നെ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട, ഒരു നേതാവുമായി, ഒരു MLA-യുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നേതാക്കൾക്ക്, മുതിർന്ന നേതാക്കൾക്ക് പല അഭിപ്രായമാണ്. പല വിഷയങ്ങളിലും ഇത്തരത്തിലാണ് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ ബാലിശമായി തങ്ങളുടെ ഇഷ്ടത്തിന് അഭിപ്രായങ്ങൾ പറയുന്നത്. സ്വാഭാവികമായും ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് ഒരു ഐക്യവുമില്ലാത്ത, പേരിൽ മാത്രം ഐക്യമുള്ള ഈ മുന്നണിയെ എന്തിന് വിജയിപ്പിക്കണമെന്ന് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അപ്പോൾ മാറേണ്ടത് കോൺഗ്രസ് ആണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ RSSന്റെ സർവേയുടെ അടിസ്ഥാനത്തിൽ അത് CPM-നും BJPക്കും ഒരുപോലെ ഗുണകരമായ സാഹചര്യമാണ്. അവിടെ നഷ്ടം കോൺഗ്രസിന് മാത്രമാണ്, UDFന് മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ വെല്ലുവിളി ചുറ്റുമുണ്ട്. വീഴ്ച കാണാൻ രണ്ട് കൂട്ടരും കാത്തിരിക്കുന്നുണ്ട്, അവരതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള സർവേ ഫലങ്ങൾ പുറത്ത് വന്നു തുടങ്ങിയിരിക്കുന്നു എന്നത് തിരിച്ചറിഞ്ഞ് മാറേണ്ടത്, ശക്തമായി മുന്നോട്ട് പോകേണ്ടത് കോൺഗ്രസ് ആണ്. അവർക്ക് അധികാരം വേണമെങ്കിൽ അവരത് ചെയ്തേ പറ്റൂ. കഴിഞ്ഞ തവണ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ ചെയ്തതുപോലെ, അതിന് മുന്നോടിയായി ചെയ്തതുപോലെ പെൻഷൻ വർധന, റോഡുകളുടെ വികസനം, ആശുപത്രികളുടെ ഉദ്ഘാടനം തുടങ്ങി ഞങ്ങൾ ഒരു വികസന സർക്കാരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടതെല്ലാം പിണറായി സർക്കാർ അണിയറയിൽ ഒരുക്കുന്നുണ്ട്. സ്വാഭാവികമാണത്. 6 മാസം കൂടിയേ ഉള്ളൂ ഇലക്ഷന്. അതിന് മുന്നോടിയായി ഇനി നാട് നീളെ വികസന ഘോഷയാത്രകളായിരിക്കും. നിരവധി പാലങ്ങളും റോഡുകളും പദ്ധതികളും തുരങ്കപാതകളുടെ നിർമ്മാണവും എല്ലാം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടും, കമ്മീഷൻ ചെയ്യപ്പെടും. അങ്ങനെ ആ അവസാന ലാപ്പിൽ കേരളം വികസനത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുകയാണ് തങ്ങളെന്ന് LDF അവകാശപ്പെടും. അതുപോലെ തന്നെ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളിൽ ഞങ്ങൾ പരിഹാരം കണ്ടു എന്നവർ പറയും. ഇത്രയും കാലം ആരോപണം ഉന്നയിച്ചിരുന്ന UDFന് ആ വിഷയങ്ങളിൽ പിന്നൊന്നും പറയാനുണ്ടാകില്ല. അപ്പോൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ കൂടുതലായി ഇടപെട്ട് തമ്മിൽ തല്ലാനുള്ള സമയം കുറച്ച് ഭരണം പിടിക്കാനുള്ള കൃത്യമായ തന്ത്രങ്ങൾ പയറ്റിയില്ലെങ്കിൽ UDFന് ഭരണം നഷ്ടമാകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിലയിരുത്തലുകൾ, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് എന്നത് നിസ്തർക്കമാണ്.